വണ്ടൻമേട്, മൈലാടുംപാറ, കടുക്കാസിറ്റി മേഖലകൾ കരടി ഭീതിയിൽ. ഈ ഭാഗത്തെ 10-ഓളം പേരുടെ കൃഷിയിടങ്ങളിൽ മിക്ക ദിവസങ്ങളിലും കരടികൾ കൂട്ടത്തോടെ എത്തുന്നുവെന്ന് നാട്ടുകാർ പറഞ്ഞു. ഇതോടെ പകൽ സമയത്ത് പോലും കൃഷിയിടങ്ങളിൽ ഇറങ്ങാൻ ഭയക്കുകയാണ് കർഷകർ.
വണ്ടൻമേട് പഞ്ചായത്തിലെ 10-ാം വാർഡിൽ ഉൾപ്പെട്ട പ്രദേശങ്ങളാണ് മൈലാടുംപാറ, കടുക്കാസിറ്റി മേഖലകൾ. കൃഷിയിടങ്ങളിലും വീടുകൾക്ക് പരിസരത്തുമുള്ള തേൻകൂടുകൾ തേടിയാണ് കരടികൾ രാത്രികാലങ്ങളിൽ ഇറങ്ങുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ പ്രദേശത്തെ 10-ഓളം കർഷകരുടെ കൃഷിയിടങ്ങളിൽ കരടികൾ ഇറങ്ങി. ഒന്നിലധികം കരടികളാണ് കൃഷിയിടങ്ങളിൽ എത്തുന്നത്. ഇതോടെ ജോലി കഴിഞ്ഞ് വൈകുന്നേരവും രാത്രിയിലും വീടുകളിലേക്ക് മടങ്ങുന്നവർ ഭീതിയിലാണ്. കടുക്കാസിറ്റി മേഖലകളിൽ ആഴ്ചകളായി കരടി ഭീതി നിലനിൽക്കുന്നതായി നാട്ടുകാർ പറയുന്നു.
നമുക്ക് ഈ നാട്ടിലെ രാത്രികാലങ്ങളിൽ പോലും ഇറങ്ങി നടക്കാനുള്ള കിട്ടുന്നില്ല.
പേടിച്ചിട്ട് ജീവിക്കാൻ മേലാത്ത സാഹചര്യമാണ്.
പിന്നെ ഈ കഴിഞ്ഞ ഭാഗത്താണ് കടുവ പിടിച്ചുകൊണ്ട് പോയിരിക്കുന്നത്. അപ്പോൾ വന്യമൃഗങ്ങളുടെ ഒരു ശല്യം കൂടി വരുന്നുണ്ട്.
ഫോറസ്റ്റുകാർ വല്ലതും വന്നോ?
ഫോറസ്റ്റുകാർ രണ്ട് പ്രാവശ്യം വന്ന് നോക്കി. കൂട് വെക്കണം, ഇത് ക്യാമറ വെക്കാനായിട്ട് അവർ ആലോചിച്ചിട്ടുണ്ട്. പക്ഷെ അത് ക്യാമറ വെച്ചാലും ക്യാമറ കിട്ടിയാലും നമുക്ക് തന്നെ പ്രയോജനം. കൂട് വെച്ചാലും കൂട്ടിനകത്ത് കയറത്തില്ല.
ഇതിന്റെ ശല്യം ഇവിടുന്ന് ഒഴിവാക്കുക എന്നുള്ളതാണ്.
അത് തേനല്ല അതിൻ്റെ ഭക്ഷണം.
മാസങ്ങൾക്ക് മുമ്പ് ഈ പ്രദേശത്തു നിന്നും കിണറ്റിൽ അകപ്പെട്ട കടുവയെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പിടികൂടിയിരുന്നു. മേഖലയിൽ വന്യമൃഗശല്യം രൂക്ഷമായിരിക്കുകയാണ്. വനംവകുപ്പ് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.